ക്രൈസ്തവ ലോകത്തെ ഏറ്റവും പുതിയ വാർത്തകളിലേക്ക് സ്വാഗതം. ബോംബെ അതിരൂപതയുടെ അധ്യക്ഷൻ കർദിനാൾ ഓസ്വാൾഡ് ഗ്രേഷ്യസിന്റെ രാജി ഫ്രാൻസിസ് പാപ്പ അംഗീകരിച്ചു. ബോംബെ അതിരൂപതയുടെ അധ്യക്ഷൻ കർദിനാൾ ഓസ്വാൾഡ് ഗ്രേഷ്യസിന്റെ രാജി ഫ്രാൻസിസ് പാപ്പ അംഗീകരിച്ചു. 80 വയസ്സ് കഴിഞ്ഞ കർദിനാൾ ഓസ്വാൾഡ് ഗ്രേഷ്യസ് പ്രായാധിക്യം മൂലമാണ് രാജി സമർപ്പിച്ചത്. ഇതോടെ അതിരൂപതയുടെ പിന്തുടർച്ചാവകാശമുള്ള ആർച്ച് ബിഷപ്പായി തെരഞ്ഞെടുക്കപ്പെട്ട ജോൺ റോഡ്രിഗസ് സ്ഥാനമേൽക്കും. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ C9 ഉപദേശക സമിതി അംഗം, Federation of Asian Bishops Conference president, ലത്തീൻ ബിഷപ്പുമാരുടെ കൂട്ടായ്മയായ Conference of Catholic Bishops of India president എന്നീ നിലകളിലും ഡോക്ടർ ഓസ്വാൾഡ് ഗ്രേഷ്യസ് പ്രവർത്തിച്ചിട്ടുണ്ട്. 1967 ഓഗസ്റ്റ് 21-ന് മുംബൈയിൽ ജനിച്ച റോഡ്രിഗസ് 1998 ഏപ്രിൽ 1-ന് ബോംബെ അതിരൂപതയുടെ വൈദികനായി അഭിഷിക്തനായി. റോമിലെ പൊന്തിഫിക്കൽ ലാറ്ററൻ യൂണിവേഴ്സിറ്റിയിൽ സിസ്റ്റമാറ്റിക് തിയോളജിയിൽ ലൈസൻസ് നേടി. 57-കാരനായ ബിഷപ്പ് റോഡ്രിഗസ് 2013-ൽ പൂനാ രൂപതയിലേക്ക് മാറുന്നതിന് മുൻപ് ഒരു പതിറ്റാണ്ട് ബോംബെ സഹായമെത്രാനായി സേവനമനുഷ്ഠിച്ചിരുന്നു. ധീര രക്തസാക്ഷിത്വം വഹിച്ച ഗ്രഹാം സ്റ്റെയിൻസിന്റെയും മക്കളുടെയും ഓർമ്മകൾക്ക് മുന്നിൽ ശിരസ് നമിച്ച് ഭാരത കത്തോലിക്ക സഭ. ധീര രക്തസാക്ഷിത്വം വഹിച്ച ഗ്രഹാം സ്റ്റെയിൻസിന്റെയും മക്കളുടെയും ഓർമ്മകൾക്ക് മുന്നിൽ ശിരസ് നമിച്ച് ഭാരത കത്തോലിക്ക സഭ. ഗ്രഹാം സ്റ്റെയിൻസിനെയും രണ്ടു മക്കളെയും ഒഡീഷയിലെ ഹിന്ദുത്വവാദികൾ ചുട്ടുകൊന്നിട്ട് 26 വർഷം പിന്നിട്ടു. രാജ്യത്തെ ആകെ ജനസംഖ്യയുടെ 2.5% താഴെ മാത്രം വരുന്ന ക്രൈസ്തവരുടെ മനസ്സിലേക്ക് ഭീതിയുടെ തീക്കനൽ കോരിയിടുന്നതായിരുന്നു ഗ്രഹാം സ്റ്റെയിൻസിന്റെയും മക്കളുടെയും ചുട്ടുകൊന്നപ്പെട്ട വാർത്ത. 1999 ജനുവരി 23-ാം തീയതിയാണ് RSS പ്രവർത്തകർ ഗ്രഹാം സ്റ്റെയിൻസിനെയും അദ്ദേഹത്തിന്റെ 7ഉം 9ഉം വയസ്സുള്ള മക്കളായ ഫിലിപ്പിനെയും തിമോത്തിയെയും അഗ്നിക്കിരയാക്കിയത്. ഒഡീഷയിലെ കുഷ്ഠരോഗികൾക്കിടയിലേക്ക് ശുശ്രൂഷയുമായി എത്തിയ ഗ്രഹാം സ്റ്റെയിൻസിനെയും കുടുംബത്തെയും മതപരിവർത്തനം നടത്തുകയാണെന്നാരോപിച്ചാണ് ഹൈന്ദവ തീവ്രവാദികൾ കൊന്നത്. തീവ്രവാദികളുടെ ഉള്ളിലെ കടുത്ത പക നിഷ്കളങ്കരായ കുട്ടികളെ അടക്കം കൊലപ്പെടുത്തുന്നതിലേക്ക് നയിച്ചു. ഗ്രഹാം സ്റ്റെയിൻസിന്റെ ഭാര്യ ഗ്ലാഡിസും മകൾ എസ്തേറും മാത്രമാണ് കുടുംബത്തിൽ ജീവനോടെ ശേഷിച്ചത്. ഗ്രഹാം സ്റ്റെയിൻസിനെ കൊലപ്പെടുത്തിയ കേസിൽ ഒന്നാം പ്രതിയായ ധാരാ സിംഗിനെ മാത്രമാണ് കോടതി ശിക്ഷിച്ചത്. മറ്റു 11 കൂട്ടുപ്രതികളെ കോടതി വെറുതെ വിട്ടു. ഭർത്താവിന്റെയും മക്കളുടെയും ഹീനമായ കൊലപാതകത്തിന് സാക്ഷിയായ ഗ്രഹാം സ്റ്റെയിൻസിന്റെ ഭാര്യ ഗ്ലാഡിസ് 2006-ൽ ഭാരതത്തിലേക്ക് പിന്നീട് തിരിച്ചു വന്നു. തന്റെ ഭർത്താവ് തുടങ്ങിവെച്ച കുഷ്ഠരോഗികളെ ശുശ്രൂഷിക്കുക എന്ന കർത്തവ്യം ഇന്നും അവർ ഈ രാജ്യത്ത് തുടരുന്നു. അതേസമയം ഗ്രഹാമിന്റെയും മക്കളുടെയും രക്തത്തിന്റെ പ്രതിഫലമെന്നോണം നിരവധി പേരാണ് ഒഡീഷയിൽ ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ചത്. അത് ഇന്നും തുടരുകയാണ്.
മദ്യനിർമ്മാണ യൂണിറ്റ് സമൂഹത്തിന് വലിയ വിപത്ത്: മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ. സംസ്ഥാന സർക്കാർ എലപ്പുള്ളിയിൽ ഒയാസിസ് കൊമേഴ്ഷ്യൽ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനിയുടെ കീഴിൽ പുതിയതായി തുടങ്ങുവാൻ ഉദ്ദേശിക്കുന്ന മദ്യനിർമ്മാണ യൂണിറ്റ് സമൂഹത്തിന് വലിയ വിപത്തായി തീരുമെന്ന് പാലക്കാട് രൂപതാ അധ്യക്ഷൻ മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ. മദ്യവിരുദ്ധ സമിതി, AKCC, Vincent de Paul, KCYM എന്നീ സംഘടനകളുടെ ഭാരവാഹികൾ ചേർന്ന് പാലക്കാട് പാസ്റ്ററൽ സെന്ററിൽ നടത്തിയ സമ്മേളനത്തിൽ പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. വികാരി ജനറൽ മോൺസ് ജിജോ ചാലക്കൽ സ്വാഗതവും ഫാദർ ജോബി കാച്ചുപള്ളി നന്ദിയും പറഞ്ഞു. ജലക്ഷാമം രൂക്ഷമായ ഇലപ്പള്ളി മേഖലയിൽ പ്രതിദിനം ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളം ഉപയോഗിച്ച് മദ്യനിർമ്മാണം ആരംഭിച്ചാൽ അത് പ്രദേശത്തെ നിലവിലുള്ള കുടിവെള്ളക്ഷാമം രൂക്ഷമാക്കും. കൂടാതെ കാർഷിക ആവശ്യത്തിനുള്ള വെള്ളത്തിന്റെ ലഭ്യതയും വലിയ തോതിൽ കുറയും. കഴിഞ്ഞ വർഷങ്ങളിൽ മലമ്പുഴ ഡാമിലെ വെള്ളം കൃഷി ആവശ്യത്തിന് വേണ്ടത്ര വിട്ടു നൽകാൻ കഴിയാത്ത സ്ഥിതി വന്നിരുന്നു. ഇത്ര വലിയ ഒരു വ്യവസായത്തിലേക്ക് കൂടി ഭീമമായ അളവിൽ വെള്ളം കൊണ്ടുപോകുന്ന സാഹചര്യമുണ്ടായാൽ അത് നാടിനെ വരൾച്ചയിലേക്ക് തള്ളിവിടുകയായിരിക്കും ചെയ്യുന്നത്. ഘട്ടം ഘട്ടമായി ലഹരി ഉപയോഗം കുറയ്ക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്ന പ്രകടന പത്രികയിലെ വാഗ്ദാനം കാറ്റിൽ പറത്തി വളരെ വേഗത്തിൽ കേരളത്തിലെ മദ്യത്തിന്റെ ലഭ്യത വർദ്ധിപ്പിക്കുന്ന സംസ്ഥാന സർക്കാരിന്റെ നീക്കം ദുരൂഹവും പ്രതിഷേധവുമാണ്. മാർച്ച് ഫോർ ലൈഫ് വാഷിംഗ്ടൺ DC-യിൽ പങ്കെടുത്ത് പതിനായിരങ്ങൾ. മാർച്ച് ഫോർ ലൈഫ് മൂവ്മെന്റിന്റെ 52-ാം വാർഷിക മാർച്ച് ജനുവരി 24-ന് വാഷിംഗ്ടൺ DC-യിൽ നടന്നു. പ്രോ ലൈഫ് പ്രസ്ഥാനത്തിന്റെ ഏറ്റവും വലിയ വാർഷിക പരിപാടിയായ മാർച്ച് ഫോർ ലൈഫ് ഗർഭസ്ഥ ശിശുക്കളെ സംരക്ഷിക്കുന്നതിനും അവരുടെ അമ്മമാരെ പിന്തുണയ്ക്കുന്നതിനുമാണ് നടത്തപ്പെടുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ വാർഷിക മനുഷ്യാവകാശ പ്രകടനം എന്ന് വിശേഷിപ്പിക്കുന്ന മാർച്ച് ഫോർ ലൈഫ് രാജ്യവ്യാപകമായി ഗർഭഛിദ്രം നിയമവിധേയമാക്കിയ 1973-ലെ സുപ്രധാന സുപ്രീം കോടതി കേസ് റോയ് വേഴ്സസിന്റെ വാർഷികത്തോടനുബന്ധിച്ചാണ് എല്ലാ വർഷവും ജനുവരിയിൽ നടത്തപ്പെട്ടു വരുന്നത്. റോയിലെ കോടതി വിധിക്ക് ശേഷം 60 ദശലക്ഷത്തിലധികം ഗർഭസ്ഥ ശിശുക്കൾ കൊല്ലപ്പെട്ടു. എന്നാൽ 2022 ജൂണിൽ Dobbs versus Jackson women's health ഓർഗനൈസേഷന്റെ മിസിസിപ്പി അബോർഷൻ കേസിന്റെ വെളിച്ചത്തിൽ പ്രഖ്യാപിക്കപ്പെട്ട സുപ്രീം കോടതിയുടെ തീരുമാനത്തോടെ അത് റദ്ദാക്കപ്പെട്ടു. വിശ്വസ്തനായ പൊതുവ്യക്തി ഫ്രാൻസിസ് മാർപ്പാപ്പ, സർവേ ഫലം പുറത്ത്. ഡെമോപോളിസ് നാഷണൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തിയ ഒരു സർവേ പ്രകാരം ഇറ്റലിയിലെ ഏറ്റവും വിശ്വസ്തനായ പൊതുവ്യക്തി ഫ്രാൻസിസ് മാർപ്പാപ്പയാണെന്ന് കണ്ടെത്തി. ജനുവരിയിൽ നടന്ന സർവേയിൽ 3000-ത്തിലധികം ഇറ്റലിക്കാർ പങ്കെടുത്തു. രാജ്യത്ത് കത്തോലിക്ക സഭ നേരിടുന്ന വെല്ലുവിളികൾ, പ്രത്യാശയുടെ ജൂബിലിയെക്കുറിച്ചുള്ള ധാരണ, മാർപ്പാപ്പയെക്കുറിച്ചുള്ള വിലയിരുത്തൽ എന്നിവയെക്കുറിച്ച് സർവേയിൽ അഭിപ്രായം പ്രകടിപ്പിച്ചു. ഗവേഷകരായ GUC Montalbano, Maria Sabrina Titone, institute director Pietro Vento എന്നിവർ ചേർന്ന് വത്തിക്കാൻ അപ്പസ്തോലിക കൊട്ടാരത്തിൽ നടന്ന സദസ്സിൽ പഠനഫലങ്ങൾ പരിശുദ്ധ പിതാവിന് സമർപ്പിച്ചു. സർവേ പ്രകാരം 76% പേർ ഫ്രാൻസിസ് പാപ്പായുടെ നേതൃത്വത്തെ വിശ്വസിക്കുന്നു. മാർപ്പാപ്പയായ ആദ്യ വർഷം മുതൽ വിശ്വാസത്തിനും മതപരമായ കാര്യങ്ങൾക്കും അപ്പുറം ഇറ്റലിക്കാർ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്ന പൊതുവ്യക്തിയാണ് അദ്ദേഹം.
ഇന്നത്തെ പ്രധാന വാർത്തകൾ. പഞ്ചാരക്കൊല്ലിയിലെ നരഭോജി കടുവ ചത്ത നിലയിൽ, ശരീരത്തിൽ മുറിവുകൾ. മാനന്തവാടി പഞ്ചാരക്കൊല്ലിയിലെ നരഭോജി കടുവ ചത്തു. കടുവയെ ചത്ത നിലയിൽ കണ്ടെത്തുകയായിരുന്നു. 48 മണിക്കൂർ കർഫ്യൂ പ്രഖ്യാപിച്ച് ദൗത്യസംഘം പരിശോധന തുടരുന്നതിനിടെയാണ് കടുവയെ ചത്ത നിലയിൽ കണ്ടെത്തിയത്. പിലാക്കാവ് ഭാഗത്താണ് കടുവയുടെ മൃതദേഹം കണ്ടെത്തിയത്. നരഭോജി കടുവ തന്നെയാണ് ഇത് എന്ന് വനം വകുപ്പ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇന്ന് പുലർച്ചെ 2:30-നാണ് കടുവയെ ചത്ത നിലയിൽ കണ്ടെത്തിയത്. കടുവയുടെ ദേഹത്ത് പരിക്കുകളുണ്ട്. കഴുത്തിൽ ആഴത്തിലുള്ള 2 മുറിവുകളുണ്ട്. ആളുകൾ വനമേഖലയോട് ചേർന്ന ഭാഗത്ത് മാലിന്യം നിക്ഷേപിക്കാറുണ്ട്. ഇവിടെ നിന്നാണ് കടുവയുടെ ജഡം വനം വകുപ്പ് ഉദ്യോഗസ്ഥർ കണ്ടെത്തുന്നത്. ഇവിടെ കടുവയുടെ കാൽപ്പാടുകൾ ഉണ്ടായിരുന്നു. ഇത് പിന്തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് കടുവയെ അവശനിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് മയക്കുവെടി വയ്ക്കാനുള്ള ഒരുക്കത്തിലായിരുന്നു. എന്നാൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ കണ്ടിട്ടും കടുവ ഓടിപ്പോയില്ല. വെടിവെക്കാനുള്ള സാഹചര്യം ഒരുക്കിയെങ്കിലും കടുവ കുറച്ചുകൂടി മുന്നോട്ടേക്ക് പോയി. പിന്നീട് നടത്തിയ പരിശോധനയിലാണ് കടുവയെ ചത്ത നിലയിൽ കണ്ടെത്തിയത്. കടുവ മറ്റൊരു കടുവയുമായി ഏറ്റുമുട്ടിയെന്നാണ് വനം വകുപ്പിന്റെ പ്രാഥമിക നിഗമനം. ഇന്നലെ രാത്രി 12:30 തന്നെ കടുവയുടെ സാന്നിധ്യം പ്രദേശത്ത് സ്ഥിരീകരിച്ചിരുന്നു. കടുവയുടെ ജഡം പോസ്റ്റ്മോർട്ടം നടത്താനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട് എന്ന് CCF അറിയിച്ചു. കുപ്പാടി കടുവ പരിചരണ കേന്ദ്രത്തിൽ വെച്ചായിരിക്കും പോസ്റ്റ്മോർട്ടം നടത്തുക. കടുവയുടെ ദേഹത്തുള്ള മുറിവിന് പഴക്കമുണ്ടെന്ന് ഡോക്ടർ അരുൺ സക്കറിയ പറഞ്ഞു. സംസ്ഥാനത്ത് ഇന്നു മുതൽ റേഷൻ വ്യാപാരികൾ സമരത്തിൽ. റേഷൻ വ്യാപാരികളുടെ അനിശ്ചിതകാല സമരം ഇന്ന് തുടങ്ങും. സമരത്തെ തുടർന്ന് സംസ്ഥാനത്ത് റേഷൻ വിതരണം ഇന്ന് മുടങ്ങും. ശമ്പള പരിഷ്കരണം അടക്കമുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് വ്യാപാരികളുടെ അനിശ്ചിതകാല കടയടപ്പ് സമരം. വ്യാപാരികളുമായി സർക്കാർ 2 വട്ടം ചർച്ച നടത്തിയിരുന്നെങ്കിലും ഫലം കണ്ടിരുന്നില്ല. മറ്റെല്ലാ ആവശ്യങ്ങളും അംഗീകരിക്കാമെന്നും എന്നാൽ ശമ്പളം വർദ്ധിപ്പിക്കാൻ കഴിയില്ലെന്നുമായിരുന്നു സർക്കാർ നിലപാട്. അതേസമയം ശമ്പളം വർദ്ധിപ്പിക്കലാണ് തങ്ങളുടെ പ്രധാന ആവശ്യമെന്നാണ് റേഷൻ വ്യാപാരികൾ അറിയിച്ചത്. എന്നാൽ ശമ്പളം വർദ്ധിപ്പിക്കില്ലെന്ന് സർക്കാർ നിലപാട് എടുത്തതോടെ റേഷൻ വ്യാപാരികൾ അനിശ്ചിതകാല സമരം പ്രഖ്യാപിക്കുകയായിരുന്നു. സമരം പിൻവലിച്ചില്ലെങ്കിൽ ലൈസൻസ് റദ്ദാക്കുന്നതടക്കമുള്ള നടപടികളിലേക്ക് കടക്കേണ്ടി വരുമെന്ന ഭക്ഷ്യമന്ത്രി സർക്കാരിന്റെ ഭീഷണി മറികടന്നാണ് സമരം. റേഷൻ വ്യാപാരികൾ ഉയർത്തിയ ആവശ്യങ്ങളോട് സംസ്ഥാന സർക്കാരിന് നിഷേധാത്മക നിലപാടാണെന്ന് റേഷൻ വ്യാപാരി സമരസമിതി coordination general convener Johny Nellore പറഞ്ഞു. ജനങ്ങളെ ബുദ്ധിമുട്ടിച്ച് സമരം ചെയ്യണമെന്ന് വ്യാപാരികൾ ആഗ്രഹിച്ചിട്ടില്ല. നിലവിലെ ശമ്പളം കൊണ്ട് ജീവിക്കാൻ കഴിയാതെ വന്നതോടെയാണ് കട അടച്ച് സമരം ചെയ്യുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഓട്ടോറിക്ഷകളിൽ മീറ്ററിട്ടില്ലെങ്കിൽ യാത്ര ഫ്രീ, കർശന നടപടിയിലേക്ക് മോട്ടോർ വാഹന വകുപ്പ്. ഓട്ടോറിക്ഷയിൽ മീറ്ററിടാതെ സർവീസ് നടത്തുന്നത് തടയാൻ പുതിയ ആശയവുമായി മോട്ടോർ വാഹന വകുപ്പ്. മീറ്ററിടാതെയാണ് ഓടുന്നതെങ്കിൽ യാത്രക്കാർ പണം നൽകേണ്ടതില്ലെന്ന് കാണിക്കുന്ന സ്റ്റിക്കർ ഓട്ടോറിക്ഷകളിൽ പതിപ്പിക്കാനാണ് തീരുമാനം. ഇത് സംബന്ധിച്ച് ഉത്തരവ് ഉടനിറങ്ങും. ഓട്ടോറിക്ഷ തൊഴിലാളികൾ അമിത തുക ഈടാക്കുന്നുവെന്നും മീറ്ററിടാതെയാണ് ഓടുന്നതെന്നും എല്ലാമുള്ള പരാതികൾ തുടർച്ചയായി ലഭിക്കുന്ന സാഹചര്യത്തിലാണ് ഇത്തരമൊരു നടപടിയിലേക്ക് മോട്ടോർ വാഹന വകുപ്പ് കടന്നത്.
കഴിഞ്ഞ ദിവസം നടന്ന ട്രാൻസ്പോർട്ട് അതോറിറ്റി യോഗത്തിലാണ് തീരുമാനമുണ്ടായത്. ഉത്തരവ് ഇന്നോ നാളെയോ ഇറങ്ങിയേക്കുമെന്നാണ് വിവരം. ഓട്ടോറിക്ഷ തൊഴിലാളികൾ തന്നെയാണ് സ്റ്റിക്കർ പതിക്കേണ്ടത്. എന്നാൽ ഇത് പ്രായോഗികമായി നടപ്പാവുമോ എന്ന സംശയം ബാക്കിയാണ്. മാത്രമല്ല, ഈ ഉത്തരവിനെ ഓട്ടോറിക്ഷ തൊഴിലാളികളും സംഘടനകളും എതിർക്കാനാണ് സാധ്യത.